ഹരീന്ദ്രൻ ജോലിക്ക് പോയതിനു ശേഷം ഒരു മാസത്തിന് ശേഷമാണ് ഹരീന്ദ്രൻ്റെ ഏട്ടൻ ഇന്ദ്രനും അച്ഛൻ ഹരിശങ്കറും കൂടി മൂന്നാറിലെ ഒരു മീറ്റിംഗ് കഴിഞ്ഞ് തിരിച്ചു വരികയായിരുന്നു. നീലഗിരി കാടിന് സമീപത്തെത്തിയപ്പോഴാണ് ഒരാൾ അടുത്തെത്തിയത്. കോട്ടിട്ടതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ മുഖം വ്യക്തമല്ല. ആ ചേട്ടന്മാരെ ഒന്ന് സഹായിക്കണം, കാടിൻ്റെ അകത്ത് ഒരു പെൺകുട്ടി കുടുങ്ങിക്കിടക്കുകയാണ്. നിങ്ങൾ രണ്ടുപേരും ഒന്ന് വന്ന് ഒന്ന് സഹായിക്കണം. ആ വ്യക്തിയുടെ സംസാരം കേട്ട് നീലഗിരി കാടിൻ്റെ അകത്തേക്ക് അവർ രണ്ടുപേരും നടക്കുന്നു. പക്ഷേ കാടിൻ്റെ പകുതി എത്തിയപ്പോൾ ആ കോട്ടിട്ട വ്യക്തിയെ കാണാതാവുന്നു. അപ്പോഴതാ നീലഗിരി ഉൾക്കാടിൻ്റെ അകത്ത് ശ്രീതു നിൽക്കുന്നു. മോളെ ശ്രീതു, നീയോ? നീ എന്താ ഇവിടെ? അർജുൻ എവിടെ? അർജുൻ വന്നില്ലങ്കിൾ, ഞാൻ മാത്രമേ ഉള്ളൂ. നിങ്ങളെ രണ്ടുപേരെയും എനിക്ക് കാണണമെന്ന് തോന്നി, അതാ ഞാൻ. നീ എന്തൊക്കെയാ പറയുന്ന മോളെ? നീ എന്താ ഇവിടെ? നീ എന്താ ഈ ഉൾക്കാട്ടിൽ? ഞാൻ എന്തിനാ ഈ ഉൾക്കാട്ടിൽ വന്ന് നിൽക്കുന്നതെന്ന് അങ്കിളിന് അറിയണമല്ലേ? ദാ കണ്ടോളൂ എൻ്റെ യഥാർത്ഥ രൂപം. ശ്രീതു ഗൗരിയുടെ രൂപത്തിലാവുന്നു. ഗൗരി അവരുടെ മുന്നിലെത്തി അന്തരീക്ഷത്തിലേക്ക് പറന്നുയരുന്നു. ആ കാഴ്ച കണ്ട് അമ്പരന്ന് നിൽക്കുകയാണ് ഹരിശങ്കറും മകൻ ഇന്ദ്രനും. അതെ, ഞാൻ തന്നെയാണ് ഗൗരി. അങ്ങനെ അടുത്ത ദിവസം നീലഗിരി കാടിനകത്തു നിന്നും ഹരിശങ്കറിൻ്റെയും മകൻ ഇന്ദ്രൻ്റെയും ബോഡി ലഭിക്കുന്നു. മംഗലശ്ശേരി വീട്ടിൽ പിന്നെയും ദുഃഖത്തിൻ്റെ മഴത്തുള്ളികൾ പെയ്തിറങ്ങി. അച്ഛൻ്റെയും ഏട്ടൻ്റെയും മരണമറിയിച്ചിട്ട് ഹരീന്ദ്രൻ ഇതുവരെയായും വീട്ടിൽ എത്തിയിട്ടില്ല. അതിൻ്റെ സങ്കടത്തിലാണ് ഇന്ദുലേഖ.
കുടുംബത്തിലെ എല്ലാവരും പോവുകയാണല്ലോ, ഇനി ഞങ്ങളായിട്ട് ഇനി എന്തിനാ? എന്ത് തെറ്റാ ഈശ്വരാ ഞങ്ങൾ നിന്നോട് ചെയ്തത്?
ഭാനുമതിയും മായയും അലതല്ലി കരയുകയാണ്.
എനിക്ക് ശങ്കരേട്ടനെ ഇങ്ങനെ കാണണ്ട, എനിക്കിങ്ങനെ കാണണ്ട. മകൾ മരിച്ചു, പിന്നെ തൻ്റെ ഭർത്താവിൻ്റെയും മരണം കാണേണ്ടി വരുന്ന മായ.
മരണാനന്തര ചടങ്ങുകൾക്ക് അർജുനും ശ്രീതുവും എത്തിയിരുന്നു. ശ്രീതു രൂക്ഷമായി ഭാനുമതിയെ നോക്കുന്നുണ്ടായിരുന്നു.
മായ കണ്ണീർ തുടച്ചു മാറ്റി സഹിക്കാൻ വയ്യാതെ റൂമിലേക്ക് ഓടിപ്പോയി കരയുന്നു.
ഹരീന്ദ്രനെ വിളിച്ചിട്ടാണെങ്കിൽ ഫോണിൽ കിട്ടുന്നില്ല. ഹരീന്ദ്രൻ ഇതുവരെയായിട്ടും എത്തിയിട്ടുമില്ല. അതിൻ്റെ സങ്കടത്തിൽ നിന്ന ഇന്ദുലേഖ ബോധം കെട്ട് താഴേക്ക് വീഴുന്നു. പെട്ടെന്ന് ഭാനുമതി ഡോക്ടറിനെ വിളിച്ചതും ഡോക്ടർ അവിടെ എത്തി ഇന്ദുലേഖയെ ചെക്ക് ചെയ്യുന്നു. അങ്ങനെ ഇന്ദുലേഖ പ്രഗ്നൻ്റായി എന്നറിയുന്നു. അതെ, രണ്ടാഴ്ചകൾക്ക് ശേഷം ഇത്രയും ദിവസങ്ങളായിട്ടും ഹരീന്ദ്രൻ മിസ്സിംഗ് ആണ്. ഇതുവരെയായും ഹരീന്ദ്രൻ വന്നിട്ടില്ല വീട്ടിലേക്ക്.
അച്ഛൻ ശങ്കരൻ്റെയും ഏട്ടൻ ഇന്ദ്രൻ്റെയും മരണത്തോടെ ബിസിനസ് കാര്യങ്ങൾ ഇടിയുന്നു. വീട് വരെ അവർക്ക് ഇല്ലാണ്ടാവുന്നു, ജപ്തിയിലാവുന്നു. അങ്ങനെ അവർ ഇത്രയും കാലം ജീവിച്ച ആ മംഗലശ്ശേരി വീട് വിട്ട് അവർ പടിയിറങ്ങുന്നു ദുഃഖത്തോടെ. തൻ്റെ അമ്മായിമ്മ ഭാനുമതിയെയും തൻ്റെ ഏടത്തി മായയെയും കൂട്ടി ഇന്ദുലേഖ ഒരു സാധാരണ വീട് വാടകയ്ക്കെടുത്ത് അവിടേക്ക് താമസം മാറ്റുന്നു. അച്ഛൻ്റെയും ഏട്ടൻ്റെയും മരണത്തിന് പോലും ഹരീന്ദ്രൻ എത്തിയിട്ടില്ല. ഹരീന്ദ്രൻ മിസ്സിംഗ് ആണ്. അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഇന്ദുലേഖ പോലീസ് ഓഫീസറായ അവന്തികയുടെ വീടിന് മുന്നിലെത്തി.
അവന്തിക മാം, ഞാൻ കേസിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി വന്നതാണ്. എന്തായി? എനിക്ക് ഹരിയേട്ടനെ കാണാൻ പറ്റുമോ? ഹരിയേട്ടൻ സ്വന്തം അച്ഛൻ്റെ ഏട്ടൻ്റെ മരണത്തിന് പോലും വന്നിട്ടില്ല. അന്ന് വിവരം അറിയിക്കാൻ ഞാൻ ഫോണിൽ വിളിച്ചതാ, അതേ പിന്നെ ഫോൺ എടുത്തിട്ടില്ല.
ഇന്ദു, ഞാൻ ഹരീന്ദ്രൻ്റെ ഫോൺ ട്രാക്ക് ചെയ്തിരുന്നു. അവസാനമായിട്ട് ഹരീന്ദ്രൻ്റെ ഫോൺ ഓണായത് ഒരു തമിഴ്നാട് ബോർഡറിലുള്ള ഒരു രത്നഗിരി എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിൽ നിന്നാണ്. എന്തായാലും നമ്മൾ കേസ് അന്വേഷിക്കും. ഉടനെ തന്നെ ഹരീന്ദ്രനെ നമ്മൾ കണ്ടെത്തുകയും ചെയ്യും. പിന്നെ ഇത് ഇതൊരു സൈക്കോ ത്രില്ലർ ക്രൈമാണ്. മാഡം, അതെന്താ അങ്ങനെ പറയാൻ കാരണം? കാരണമുണ്ട്. ആദ്യം മായയുടെ മകൾ, പിന്നീട് ഹരീന്ദ്രൻ്റെ ഏട്ടൻ അച്ഛൻ. ഇത് രണ്ടും സംഭവിച്ചിരിക്കുന്നത് നീലഗിരി കാടിന് സമീപത്ത്, നീലഗിരി കോളേജിൻ്റെ തൊട്ടടുത്തുള്ള കാടിൻ്റെ അകത്ത്. പോസ്റ്റ്മോർട്ടത്തിൽ മൂന്ന് കൊലപാതകങ്ങളുടെയും രീതി ഏകദേശം ഒന്നു തന്നെയാണ്. ഇനി ചിലപ്പോൾ ഉണ്ടാവാൻ പോകുന്നത് നമ്മളിൽ ആരെങ്കിലും കുടുംബത്തിലെ ഒരാൾ, അത് ഉറപ്പാണ്. താൻ അറിഞ്ഞോ, അർജുൻ്റെ ചേച്ചി കഴിഞ്ഞ ദിവസം എന്തോ ഒരു കാരണം കൊണ്ട് വീടിൻ്റെ മുകളിലത്തെ നിലയിൽ നിന്നും താഴേക്ക് വീണു എന്ന് പറഞ്ഞു അർജുൻ. ഇതെല്ലാം കൂടി ഒത്തുചേർന്ന് നോക്കുമ്പോൾ ഒരേ ഒരു സൈക്കോപാത്ത് അയാളാണ്.
ഓക്കെ മാഡം, എനിക്കിതൊന്നും അറിയണ്ട. പക്ഷേ എനിക്ക് ഹരിയേട്ടനെ കാണണം. ഹരിയേട്ടൻ്റെ ഫോൺ അവസാനമായി ഓണായ ആ ഗ്രാമത്തിലേക്ക് ഞാൻ നാളെ പോവാണ്. എനിക്ക് ഹരിയേട്ടനെ കണ്ടെത്തണം. മാം, മേമിൻ്റെ രീതിയിൽ അന്വേഷിച്ചോളൂ, ഞാൻ എൻ്റെ രീതിയിലും അന്വേഷിച്ചോളാം. Okay, bye madam.